എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുള്ള സ്വാഗതം. പഴയ തലമുറയുടെ ഡെലിക്കസി ആയിട്ടുള്ള ഉണക്കമീൻ കൊണ്ടുള്ള ചമ്മന്തിയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇതിന് പാമ്പാട, മാന്തൾ, മാന്തളിർ എന്നൊക്കെ വിളിക്കുന്നവരുണ്ട്, Dover sole, ഇതൊക്കെ ഇതിൻ്റെ പേരാണ്. പക്ഷേ ഞങ്ങൾ കോട്ടയംകാരിതിനെ വളരെ സ്നേഹപൂർവ്വം nanku എന്നാണ് വിളിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉണക്കമീൻ ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് കുറച്ച് കളയണം, അതുപോലെ തന്നെ അതിൻ്റെ തോല് ഉരിച്ച് കളയണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെള്ളത്തിനകത്ത് ഒഴിച്ച് വെക്കാം. മീനൊക്കെ എടുക്കുമ്പോൾ ചട്ടിക്കകത്ത് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. സ്റ്റീൽ പാത്രത്തിനകത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മണവും ഉളുമ്പും ഒക്കെ വരും. രണ്ട് സൈഡിലത്തെ തൊലി ഊരിക്കളയണം, അകവും പുറവും. ഇത് ഞാനിപ്പം നന്നായിട്ട് കഴുകി ഞാൻ ഏകദേശം ഒരു മണിക്കൂറേ വെള്ളത്തിലിട്ടുള്ളൂ. കാരണം നമ്മൾ ചട്നി അരയ്ക്കുമ്പോൾ അതിനല്പം ഉപ്പ് വേണമല്ലോ. ഉപ്പുമീൻ വറക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഉപ്പുള്ളത് തന്നെയാണ് നല്ലത്. മീനിൽ ഒരല്പം മുളക് പൊടി ഒന്ന് പുരട്ടി കുറച്ച് നേരം ഒന്ന് വയ്ക്കും, എരിയും കൂടെ പിടിക്കും. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ വെച്ചേക്കും. കാന്താരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാന്താരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വറ്റൽ മുളകില്ലേ, അത് ചേർക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. പാൻ ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ചെറിയ തീയിൽ വെച്ച് മീൻ വറുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യണ്ട. അതുകൊണ്ട് തന്നെ എണ്ണയും കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചെറിയ തീ കിടന്ന് നന്നായിട്ടെല്ലാം മൂത്തിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ കളറ് കാണുമായിരിക്കും ചെയ്ത് കഴിയുമ്പോൾ, പക്ഷെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോവും, കരി ചുവയ്ക്കും. അപ്പോൾ ഇത് നമുക്കിനി മാറ്റാം. നമുക്കതിലേക്ക് ചുമന്നുള്ളി ഒന്ന് അരിഞ്ഞതിടാം. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ഇടാം. തേങ്ങ മീനിൻ്റെ അളവനുസരിച്ച് ഇടണം, മീനിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം. അപ്പം ഇതിനകത്ത് വെള്ളം ഒന്ന് നന്നായിട്ട് വാടി കിട്ടിയാൽ മതി, അല്ലാതെ റോസ്റ്റൊന്നും ആക്കണ്ട. ആവിയെല്ലാം ഒന്ന് പോയിട്ട് ആ തേങ്ങ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. ആവി വരുന്നത് കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് kanthari ഇടാം അതിനകത്തോട്ട്. അതുപോലെ തന്നെ ചെറിയൊരു തണ്ട് കറിവേപ്പില ഇടാം. ഞാനിത് ഇട്ടിരിക്കുന്നത് ഉണങ്ങിയ കാന്താരിയാണ് കേട്ടോ. ഉണങ്ങിയ മുളക് വേണം ഇടാൻ. പച്ചക്കാന്താരി അരച്ചാൽ കുഴപ്പമില്ല, പക്ഷേ അതങ്ങ് ചതഞ്ഞു പോവും. നമ്മൾ മറ്റേ ചമ്മന്തി അരയ്ക്കുന്ന പോലെ അങ്ങ് ആയിപ്പോവും. ഇത് ഇച്ചിരി കൂടി ഡ്രൈ ആയിട്ടിരിക്കണമെങ്കിൽ ഡ്രൈ ചില്ലി നമ്മൾ യൂസ് ചെയ്യണം. ഇത് റോസ്റ്റായി കഴിയുമ്പോൾ വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തേക്കാം. അപ്പോൾ വാളംപുളി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ഈ ചൂടിലൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അരയ്ക്കാൻ എളുപ്പമുണ്ട്, അത്രയേ ഉള്ളൂ. വാളംപുളി റോസ്റ്റൊന്നും ചെയ്യണ്ട. അപ്പം നമുക്കിപ്പം മീനും ഇതുമെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് അരച്ചെടുക്കാം. മിക്സിക്കകത്ത് വിപ്പിനകത്തിട്ടൊന്ന് അടിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും ഉള്ളിയും പുളിയും എല്ലാം കൂടി ഇടാം. ഈ nanku വറുത്തത് അങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, അറിയാമല്ലോ. ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്കറിയാം അത്. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൂടെ ചേർക്കണേ. നല്ല ഉപ്പുള്ള മീനാണെങ്കിൽ ഉപ്പിനെയും ചേർക്കണ്ട. ചതച്ച് ചതച്ച് എടുത്താൽ മതി.
വിപ്പിൽ തന്നെ അത് ശരിയായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ഉണക്കമീൻ kanthari chammathi റെഡിയാണ്. നല്ല തരിതരിപ്പോടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ നങ്കിൻ്റെ മുള്ളൊക്കെ എവിടെ പോയെന്ന് പോലും കണ്ടില്ല കേട്ടോ. അത് ക്രിസ്പിയായിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല പുഴുങ്ങിയ കപ്പ, കാച്ചിമോ അല്ല കാച്ചിമോരല്ല പച്ചമോര്, ഇഞ്ചി തൈര്, അതിൻ്റെ കൂടെയൊക്കെ സ്വയംവൻ കോമ്പിനേഷനാണ്. ഒരു ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ മതി പിന്നെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.